ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത അധ്യായങ്ങളിലൊന്ന് എഴുതി ചേർക്കപ്പെട്ട നാളുകൾ. ഹിമാലയൻ അതിർത്തിയിൽ ചൈനീസ് പട്ടാളത്തിന്റെ അപ്രതീക്ഷിത ആക്രമണത്തിൽ indian സൈന്യം പകച്ചുനിന്നു. ഹിന്ദി ചീനി ഭായ് ഭായ് എന്ന മുദ്രാവാക്യം മുഴങ്ങിയ ആകാശത്തിന് കീഴെ ഇന്ത്യയുടെ ധീരജവാന്മാർ ആയുധങ്ങളുടെയും തയ്യാറെടുപ്പുകളുടെയും കുറവുകൊണ്ട് വീറോടെ പൊരുതി വീണു. എന്നാൽ ഈ നിർണായക ഘട്ടത്തിൽ എല്ലാവരും ഉറ്റുനോക്കിയ ഒരു ചോദ്യമുണ്ടായിരുന്നു: ഇന്ത്യയുടെ അഭിമാനമായ രാജ്യത്തിന്റെ വ്യോമാതിർത്തികൾ കാക്കുന്ന കരുത്തുറ്റ യുദ്ധവിമാനങ്ങളുടെ ചിറകടി ഒച്ച എവിടെ? അക്കാലത്ത് ലോകത്തിലെ തന്നെ മികച്ച വായുസേനകളിലൊന്നായിരുന്ന Indian എയർഫോഴ്സ് എന്തുകൊണ്ട് ഈ യുദ്ധത്തിൽ നിശബ്ദരായി? ഹിമാലയൻ അതിർത്തികളിൽ കരസേന ചോരയൊഴുക്കിയപ്പോൾ ഇന്ത്യയുടെ വ്യോമസേനയെ ആകാശയുദ്ധത്തിൽ നിന്ന് അകറ്റി നിർത്തിയ ആ തീരുമാനം ഒരു തന്ത്രപരമായ പിഴവായിരുന്നു, അതോ ഒഴിവാക്കാനാവാത്ത ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമായിരുന്നു? മേൽപ്പറഞ്ഞ കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ചരിത്രത്തിന്റെ താളുകളിൽ നിന്നും പ്രതിരോധ വിദഗ്ധരുടെ വിശകലനങ്ങളിൽ നിന്നും നമുക്ക് ആ ചോദ്യത്തിനുള്ള ഉത്തരം തേടാം. എന്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ ഇന്ത്യ തങ്ങളുടെ വ്യോമസേനയെ ഉപയോഗിച്ചില്ല? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധം ഇന്ത്യയുടെ സൈന്യത്തിന് മാത്രമല്ല രാഷ്ട്രീയ നേതൃത്വത്തിനും കിട്ടിയ കനത്ത ഒരു പ്രഹരമായിരുന്നു. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ചൈനയുമായി ഒരു പൂർണ്ണ യുദ്ധം പ്രതീക്ഷിച്ചിരുന്നില്ല. അവരുടെ ഏറ്റവും വലിയ ഭയം ഈ യുദ്ധം അതിർത്തിയിൽ ഒതുങ്ങാതെ indian നഗരങ്ങളിലേക്ക് വ്യാപിക്കുമോ എന്നതായിരുന്നു. indian വ്യോമസേന ചൈനീസ് സൈനിക പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ ചൈനയുടെ എയർഫോഴ്സ് ഇന്ത്യക്ക് നേരെ തിരിച്ചടിക്കുമെന്നും അത് കൊൽക്കത്ത പോലുള്ള ജനസാന്ദ്രതയേറിയ indian നഗരങ്ങളിൽ ബോംബ് വർഷിക്കാൻ ഇടയാക്കുമെന്നും indian നേതൃത്വം ഭയന്നു. അതിനെ എസ്കലേഷൻ അഥവാ യുദ്ധം വ്യാപിക്കൽ ഭയം എന്ന് പറയാം. ചൈനയുടെ വ്യോമശക്തിയെക്കുറിച്ച് അന്ന് ഇന്ത്യക്ക് വ്യക്തമായൊരു ധാരണയുണ്ടായിരുന്നില്ല. മാത്രമല്ല, അന്ന് കേന്ദ്ര സർക്കാരിന് ലഭിച്ചിരുന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളാവട്ടെ ചൈനയുടെ കഴിവിനെ പെരുപ്പിച്ച് കാണിക്കുന്നവയുമായിരുന്നു. കൂടാതെ അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസിയായ സി ഐ എ ഉൾപ്പെടെയുള്ള വിദേശ ശക്തികളും ഈ ആശങ്ക വർദ്ധിപ്പിച്ചു. ചൈനയുടെ എച്ച് സിക്സ് ബോംബർ വിമാനങ്ങൾക്ക് indian നഗരങ്ങളെ എളുപ്പത്തിൽ ലക്ഷ്യം വെക്കാനാകുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകി. ഒരു പൂർണ്ണ വ്യോമയുദ്ധമുണ്ടായാൽ ഇന്ത്യയെ സഹായിക്കാൻ തങ്ങൾക്ക് പെട്ടെന്ന് കഴിഞ്ഞേക്കില്ലെന്നും അവർ സൂചിപ്പിച്ചു. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഈ രാഷ്ട്രീയ സമ്മർദ്ദവും സ്വന്തം ജനതയുടെ സുരക്ഷയെക്കുറിച്ചുള്ള വേവലാതിയും വ്യോമസേനയെ ഉപയോഗിക്കുന്നതിൽ നിന്ന് indian സർക്കാരിനെ പിന്നോട്ട് വലിച്ചു. അതുകൊണ്ട് തന്നെ അതൊരു സൈനിക തീരുമാനമായിരുന്നില്ല, മറിച്ച് തികച്ചും രാഷ്ട്രീയമായൊരു തീരുമാനമായിരുന്നു.
രാഷ്ട്രീയ ഭയങ്ങൾക്ക് പുറമെ സൈനികവും സാങ്കേതികവുമായ ചില തെറ്റിദ്ധാരണകളും അന്നത്തെ ഈ തീരുമാനത്തിന് പിന്നിലുണ്ടായിരുന്നു. അക്കാലത്തെ യുദ്ധവിമാനങ്ങൾക്ക് ഹിമാലയത്തിലെ അത്രയും ഉയർന്ന അന്തരീക്ഷത്തിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു പൊതുവെ നിലനിന്നിരുന്ന ഒരു ധാരണ. അറുപതുകളിൽ ചൈനയ്ക്ക് ടിബറ്റിൽ എയർബേസുകൾ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് പറന്നുയരുന്ന വിമാനങ്ങൾക്ക് indian അതിർത്തിയിൽ വേഗത്തിലെത്താൻ കഴിയുമെന്നും എന്നാൽ ഇന്ത്യയുടെ എയർബേസുകൾ ബറേലി, അംബാല പോലുള്ള സമതല പ്രദേശങ്ങളിലായതുകൊണ്ട് അവിടെ നിന്ന് പറന്നുയർന്ന് ഹിമാലയത്തിലെത്തി ആക്രമണം നടത്തുന്നത് ഒട്ടും പ്രായോഗികമല്ലെന്നും indian സൈനിക നേതൃത്വത്തിലെ ഒരു വിഭാഗം വിശ്വസിച്ചു. ഉയർന്ന ഓൾട്ടിറ്റ്യൂഡിൽ വിമാനങ്ങളുടെ ഭാരം വഹിക്കാനുള്ള ശേഷിയും ഇന്ധനക്ഷമതയും കുറയും. ഇത് indian വിമാനങ്ങൾക്ക് പ്രതികൂലമാകുമെന്നും അവർ കണക്കുകൂട്ടി. എന്നാൽ പ്രസ്തുത യുദ്ധത്തെപ്പറ്റി പിന്നീട് നടന്ന പഠനങ്ങൾ തെളിയിക്കുന്നത് ഈ കണക്കുകൂട്ടലുകൾ പലതും തെറ്റായിരുന്നു എന്നാണ്. ടിബറ്റിലെ ഉയർന്ന എയർബേസുകളിൽ നിന്ന് പറന്നുയരുമ്പോൾ ചൈനീസ് വിമാനങ്ങൾക്കും ഇതേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ സാങ്കേതികമായി വളരെ മുൻപന്തിയിലായിരുന്ന indian എയർഫോഴ്സിന്റെ ഹണ്ടർ, കാൻബറ വിമാനങ്ങൾക്ക് ചൈനീസ് വിമാനങ്ങളെക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. അതിർത്തികളിലേക്കുള്ള ചൈനയുടെ നീണ്ട സപ്ലൈ ലൈനുകൾ ഒരു വ്യോമാക്രമണത്തിലൂടെ തകർക്കാൻ ഇന്ത്യക്ക് എളുപ്പത്തിൽ സാധിക്കുമായിരുന്നു. ഇതായിരുന്നു ഈ യുദ്ധത്തിലെ ഏറ്റവും വലിയ തന്ത്രപരമായ പിഴവുകളിലൊന്ന്. ഒട്ടും നനച്ചിരിക്കാതെയുള്ള ചൈനയുടെ ഈ അപ്രതീക്ഷിത ചതിയിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വം ഭയന്ന് വിറങ്ങലിച്ച് നിന്നപ്പോൾ indian വ്യോമസേന യുദ്ധത്തിന് തയ്യാറായിരുന്നു. തങ്ങളുടെ കഴിവിൽ അവർക്ക് പരിപൂർണ ആത്മവിശ്വാസമാണ് ഉണ്ടായിരുന്നത്. അന്നത്തെ Air Force Chief Air Marshal Aspy Engineer തിബത്തിലേക്കുള്ള വ്യോമാക്രമണ അനുമതിക്കായി നെഹ്റു സർക്കാരിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. indian പൈലറ്റുമാർക്ക് ചൈനീസ് പൈലറ്റുമാരേക്കാൾ മികച്ച പരിശീലനവും കഴിവുമുണ്ടെന്ന് അദ്ദേഹം മന്ത്രിസഭ മുമ്പാകെ വാദിച്ചു. എന്നാൽ ഈ യുദ്ധത്തിൽ ആക്രമണത്തിന് ഉപയോഗിച്ചില്ലെങ്കിലും Indian എയർഫോഴ്സ് പ്രസ്തുത സമയത്ത് ഒട്ടും നിഷ്ക്രിയമായിരുന്നില്ല. ആധുനിക ലോകം കണ്ട ഏറ്റവും വലിയ എയർലിഫ്റ്റ് ഓപ്പറേഷനുകളിൽ ഒന്ന് മേൽപ്പറഞ്ഞ യുദ്ധകാലയളവിൽ അവർ നടത്തി. ദുർഘടമായ കാലാവസ്ഥയെയും ശത്രുവിന്റെ ഭീഷണിയെയും അവഗണിച്ച് സേനയുടെ റഷ്യൻ നിർമ്മിത ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ അതിർത്തികളിലെ ഒറ്റപ്പെട്ടുപോയ സൈനിക പോസ്റ്റുകളിലേക്ക് ഭക്ഷണവും ആയുധങ്ങളും എത്തിച്ചു. യുദ്ധമുന്നണികളിൽ പല സൈനികരുടെയും ജീവൻ രക്ഷിച്ചത് സൈന്യത്തിന്റെ ധീരമായ ഈ ദൗത്യങ്ങളായിരുന്നു. എന്നാൽ ചൈനയുമായി യുദ്ധം ചെയ്യാൻ വെമ്പി നിന്ന indian ഫൈറ്റർ പൈലറ്റുമാർക്ക് സർക്കാരിന്റെ ഈ ഉപേക്ഷ വലിയ നിരാശയാണ് സമ്മാനിച്ചത്. തങ്ങളുടെ സഹോദരങ്ങൾ ലഡാക്കിലും നേഫയിലുമുള്ള മഞ്ഞുമലകളിൽ മരിച്ചു വീഴുമ്പോൾ കൈകെട്ടി നോക്കി നിൽക്കേണ്ടി വന്നതിന്റെ മനോവേദന അവരെ വർഷങ്ങളോളം വേട്ടയാടി. ആക്രമിക്കാൻ അനുമതി ലഭിച്ചിരുന്നെങ്കിൽ ഇന്ത്യ ചൈന യുദ്ധത്തിന്റെ ഗതി തന്നെ മറ്റൊന്നാകുമായിരുന്നു എന്നാണ് പല വിമുക്ത ഭടന്മാരും ഇന്നും വിശ്വസിക്കുന്നത്. ചൈനയിൽ നിന്നും നേരിട്ട ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ദയനീയ തോൽവി ഇന്ത്യക്ക് നൽകിയത് വളരെ കനത്ത ഒരു ആഘാതമായിരുന്നു. പക്ഷേ അത് വിലപ്പെട്ട ഒരു പാഠം കൂടി രാജ്യത്തിന് നൽകി. വിപുലമായൊരു യുദ്ധത്തിൽ വ്യോമസേനയുടെ പങ്ക് എത്രത്തോളം വലുതാണെന്ന് മേൽപ്പറഞ്ഞ സാഹചര്യത്തിലൂടെ ഇന്ത്യ തിരിച്ചറിഞ്ഞു. ആകാശത്ത് ആധിപത്യം സ്ഥാപിക്കാതെ കരയിൽ വിജയം നേടാനാവില്ലെന്നൊരു വലിയ സത്യം indian സൈനിക നേതൃത്വം തദവസരത്തിൽ മനസ്സിലാക്കി. ഈ ഉത്തമ ബോധത്തിന്റെ ഫലമായിരുന്നു പിന്നീട് വന്ന പരിണാമങ്ങൾ എല്ലാം.
അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ സായുധ സേനകളിലും ചാര സംവിധാനങ്ങളിലും സമൂല മാറ്റമാണ് അക്കാലത്തെ കേന്ദ്ര സർക്കാരുകൾ തുടർ വർഷങ്ങളിൽ കൊണ്ടുവന്നത്. തൽഫലമായി സൂപ്പർസോണിക് മിഗ് വിമാനങ്ങളും സുഖോയ് വിമാനങ്ങളും സോവിയറ്റ് യൂണിയനിൽ നിന്നും ഇന്ത്യ വാങ്ങി. അനുബന്ധമായി ദീർഘദൂര വീക്ഷണമുള്ള റഡാറുകളും വിദേശത്തു നിന്നും സേനയ്ക്ക് വേണ്ടി ഇറക്കുമതി ചെയ്യപ്പെട്ടു. ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പാകിസ്ഥാനുമായി നടന്ന രണ്ടാം ഇൻഡോ പാക് യുദ്ധത്തിലും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വീണ്ടും അവരുമായി ഏർപ്പെട്ട ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിലും ഇന്ത്യൻ എയർഫോഴ്സ് നിർണായക പങ്ക് വഹിച്ചു. ശത്രുവിന്റെ എയർഫീൽഡുകൾ തകർത്തും അവരുടെ സൈനിക വ്യൂഹങ്ങളെ ചിതറിച്ചും യുദ്ധമേഖലകളിൽ അതിദ്രുതം മുന്നേറാൻ കരസേനയ്ക്ക് വ്യോമസേന വഴിയൊരുക്കി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിന് സമാനമായ ഭൂപ്രകൃതിയുള്ള ട്രാൻസ് ഹിമാലയൻ റേഞ്ചിലെ ഉയർന്ന മലനിരകളിലേക്ക് എയർഫോഴ്സ് നടത്തിയ ഓപ്പറേഷൻ സഫേദ് സാഗറാണ് ഇന്ത്യയുടെ വിജയത്തിന് അടിത്തറ പാകിയത്. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ സിനോ indian യുദ്ധത്തിൽ സംഭവിച്ച പിഴവ് പിന്നീട് നടന്ന യുദ്ധങ്ങളിൽ ഒന്നിലും ആവർത്തിക്കാതിരിക്കാൻ ഇന്ത്യ ശ്രദ്ധിച്ചു. അപ്പോൾ എന്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ ഇന്ത്യ വ്യോമസേനയെ ഉപയോഗിച്ചില്ല എന്ന ചോദ്യത്തിന് ഒറ്റ ഒരു ഉത്തരമില്ല. യുദ്ധം പടരുമോ എന്ന രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭയം, ചൈനയുടെ ശക്തിയെക്കുറിച്ച് ഇന്ത്യക്ക് ലഭിച്ച തെറ്റായ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ, ടിബറ്റൻ മേഖലയിൽ ഉയർന്ന മലനിരകളിൽ നടത്തേണ്ട വ്യോമാക്രമണത്തിന്റെ പ്രായോഗികതയെക്കുറിച്ചുള്ള സംശയങ്ങൾ, ഇതെല്ലാം ചേർന്നാണ് ആ നിർഭാഗ്യകരമായ തീരുമാനത്തിലേക്ക് indian സർക്കാരിനെ നയിച്ചത്. അത് ഉറപ്പായും വ്യോമസേനയുടെ ഒരു പരാജയമായിരുന്നില്ല, മറിച്ച് രാഷ്ട്രീയവും സൈനികവുമായ ഭരണത്തലപ്പത്തെ ഒരു തീരുമാനത്തിന്റെ പിഴവായിരുന്നു. തൽഫലമായി ഇത് രാജ്യത്തിനേറ്റ ഏറ്റവും വലിയൊരു അഭിമാനക്ഷതമായി തന്നെ മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ സിനോ indian യുദ്ധത്തിൽ ആകാശത്തുണ്ടായിരുന്ന ആ കനത്ത നിശബ്ദത ഇന്ത്യയുടെ പ്രതിരോധ നയങ്ങളിൽ ഇന്നും മുഴങ്ങുന്ന ഓർമ്മപ്പെടുത്തലാണ് എന്ന് തന്നെ നമുക്ക് പറയാം. മറക്കാനാവാത്ത ആ പിഴവിൽ നിന്ന് പഠിച്ച കടുത്ത പാഠങ്ങളാണ് ഇന്ന് indian വ്യോമസേനയെ ലോകത്തിലെ ഏറ്റവും ശക്തമായ സേനകളിലൊന്നായി മാറ്റിയത്. അതാവട്ടെ ഹിമാലയൻ ആകാശം ഇനി ഒരിക്കലും ശത്രുവിന് മുന്നിൽ അടിയറവ് പറയില്ലെന്ന ഒരു ഉറച്ച നിശ്ചയത്തെയാണ് ഇന്ന് ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുന്നതും. ജയ് ഹിന്ദ്.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട number double nine four seven five nine double zero two seven.